എൻ്റെ പേര് ദീപ, ഞാൻ കോഴിക്കോട് നിന്ന് വരുന്നു. ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഭർത്താവിന് കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ച് പറയാനാണ് എൻ്റെ ഈ സാക്ഷ്യം. കഴിഞ്ഞ വർഷം മുതലേ എൻ്റെ ഹസ്ബൻഡിന് ചെറിയൊരു വയറുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്യാസ് ട്രബിൾ ആണെന്നുള്ളൊരു കണ്ടീഷനായിരുന്നു ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ബ്ലീഡിങ് ആയതും അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കൊളോണോസ്കോപ്പിക്ക് പോകുന്നതും ഒരിക്കലും പ്രതീക്ഷിക്കാതെ ബയോപ്സിനും എടുക്കേണ്ടി വന്നു. അതോടൊപ്പം തന്നെ അപ്പം തന്നെ വൻകുടലിൽ ക്യാൻസറാന്ന് ഐഡൻറ്റിഫൈ ചെയ്തു. കുഞ്ഞ് ചെറുത്, വീട്ടിലെല്ലാ കാര്യങ്ങളും എല്ലാം കൊണ്ടും ഞാൻ തകർന്നു പോയൊരു നിമിഷമായിരുന്നു അത്. അമ്മ മാതാവ് എന്താണെന്നോ കൃപാസനം എന്താണെന്നോ ഒന്നും അറിയാത്തൊരു നിമിഷം. പക്ഷേ ഒരു സ്ഥലത്തുനിന്ന് ചുണ്ടപ്പള്ളി മാതാവിൻ്റെ അടുത്തുനിന്ന് വയനാട്ടിൽ നിന്ന് എനിക്ക് കൃപാസനം പത്രം കിട്ടുകയും ഞങ്ങൾ ഫസ്റ്റ് കീമോ ചെയ്തു. ഏപ്രിൽ ഒന്നിന് തന്നെ ഫസ്റ്റ് കീമോ ചെയ്തു. ഞങ്ങൾ ഏപ്രിൽ എട്ടിനാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ ഇങ്ങനെ എത്തി, ഇത്രയും തിരക്ക്, ഞങ്ങളൊരു വൈകുന്നേരമാണ് എത്തിയത്. ഇവിടെ എത്തിയെങ്കിലും ഹസ്ബൻഡിന്, ഞങ്ങളൊരു ഹിന്ദു കുടുംബമാണ്, അപ്പോൾ ഇതിനെപ്പറ്റിയൊന്നും വല്ലാതെ അറിവില്ല. ഞങ്ങളിവിടെ എത്തിയെങ്കിലും ഹസ്ബൻഡിനും പള്ളി എന്താ ഇങ്ങോട്ട് കയറാനൊക്കെ പ്രയാസമായിരുന്നു. പക്ഷേ ഇവിടെ എത്തി ആ ഒരു അവിടെ ഇരുന്നായിരുന്നു ഹസ്ബൻഡ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആകെ ഒരു തളർച്ച, അതോ ഇവിടെ തന്നെ കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരു ആൻറ്റി വന്ന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു. മാനേജറെ കണ്ടു. പിറ്റേന്ന് തന്നെ ഞങ്ങൾ ഉടമ്പടി എടുത്തു. അച്ഛനെ കണ്ടു. അച്ഛൻ ഞങ്ങൾക്കൊരു കാശ് രൂപം തന്നു. അന്ന് തൊട്ട് ആദ്യം ആ കീമോ ചെയ്തപ്പോൾ തന്നെ ഒരുപാട് ഛർദി, പല ടെൻഷനുകളായിരുന്നു. അതിന്നൊക്കെ അച്ഛൻ്റെ ആ കാശ് രൂപം വെച്ചിട്ടായിരുന്നു ഞങ്ങൾ ഓരോ പോക്കും. ഡോക്ടർ ആ ഒരു സമയത്ത് ഞങ്ങൾ സി ടി സ്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഇരുപത് സെൻറ്റിമീറ്ററോളം ഉണ്ടായിരുന്നു വൻകുടലിൽ അസുഖം. പക്ഷേ ഞങ്ങൾ മൂന്ന് കീമോ കഴിഞ്ഞ് ഇവിടുന്ന് തന്ന തൈലം, ഉപ്പ്, നേർച്ച വസ്തുക്കളെല്ലാം എല്ലാ ദിവസവും ഞങ്ങൾ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, മഴയായാലും എന്തായാലും ഞങ്ങൾ എഴുന്നേൽക്കും. ഞങ്ങൾ മോനും ഉണ്ടാവും, ഒപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കും, ബൈബിൾ വായിക്കും, സങ്കീർത്തനങ്ങൾ വായിക്കും, എല്ലാം മുടങ്ങാതെ തന്നെ വൈകുന്നേരത്തെ പ്രാർത്ഥന. വീട്ടിലുള്ള എല്ലാവരും, അമ്മയും എല്ലാവരും ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് കീമോ കഴിഞ്ഞ് ഞങ്ങൾ സി ടി എടുത്തു. ഈ ഒരു ഇരുപത് സെൻറ്റിമീറ്റർ ഉള്ളത് അഞ്ച് സെൻറ്റിമീറ്റർ ആയിട്ട് ചുരുങ്ങി. സർജറി വരെ വളരെ എന്താ പറയുക ബുദ്ധിമുട്ടിൽ പറഞ്ഞിരുന്ന ആ സമയത്ത് ഞങ്ങൾക്ക് സർജറി സാറ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സർജറി ചെയ്യാൻ പെട്ടെന്ന് തന്നെ നാല് കീമോ ഒരു അവർ അവർക്കൊരു അത്ഭുതമായിരുന്നു, മൂന്നോ കീമോയിൽ ഇത് കുറയോ ഇല്ലെന്ന്. പിന്നെ അവർ ഡോക്ടേഴ്സിൻ്റെ നിർബന്ധപ്രകാരം ഞങ്ങൾ നാലാമത്തെ കീമോ എടുത്തു. ആ കീമോ എടുത്തതിന് ശേഷം ഞങ്ങൾ എന്താണ് സർജറി, ഈ ആഗസ്റ്റ് രണ്ടിനായിരുന്നു സർജറി. സർജറിക്ക് കയറുന്നവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഓപ്പൺ സർജറി ആയിരിക്കും, ആൾ നല്ല വെയിറ്റ് ഉള്ളതായതുകൊണ്ട് അനസ്തേഷ്യ ചെയ്ത് I C യുയിൽ ഒരാഴ്ചയെങ്കിലും കിടക്കും, അത്രയും വെയിറ്റ് ഉള്ളതിൻ്റെ അനുസരിച്ചായിരിക്കും അനസ്തേഷ്യ വെക്കുക എന്നൊക്കെ പറഞ്ഞു. ടെൻ എല്ലാം കൊണ്ടും എന്താ പറയുക, ആ അതിനിടയ്ക്ക് ഞങ്ങൾ സർജറീൻ്റെ തൊട്ട് മുന്നേ ഞങ്ങളിവിടെ വന്നിരുന്നു അച്ഛനെ കാണാൻ വേണ്ടി. അതും ഞങ്ങൾക്ക് അമ്മ മാതാവ് ഞങ്ങളെ കൂടെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരുപാട് ഒരുപാട് അടയാളങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. സർജറിക്ക് മുന്നേ ഞങ്ങളിവിടെ വന്ന സമയത്ത് അച്ഛൻ ഇവിടെ ഇല്ലായിരുന്നു, ധ്യാനത്തിലായിരുന്നു, ധ്യാനം കൂടെ എവിടെയോ പോയതായിരുന്നു.
ഇങ്ങനെ ഞങ്ങളിവിടെ വന്നു. പക്ഷേ കോഴിക്കോടായതുകൊണ്ട് തന്നെ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൂടെ അവസാനം ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ അച്ഛനെ മാനേജർ സാറെ കണ്ടപ്പോൾ സാറ് പറഞ്ഞു, ഇന്ന് അച്ഛൻ വരത്തില്ല, നിങ്ങൾ നാളെ ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് എന്തോ ഒരു അത്ഭുതം പോലെ അന്ന് അച്ഛൻ വരികയും അച്ഛന് വൈകുന്നേരമായിട്ടുണ്ട്. അപ്പോൾ ആംബുലൻസിൽ ഇവിടെ ഒരു കുഞ്ഞിനെ എത്ര അത്യാവശ്യമായിട്ട് കാണിക്കേണ്ടി വന്നതിൽ ഞങ്ങളെയും ഇത്രയും ആൾക്കൂട്ടത്തിൽ നിന്ന് മാനേജർ സാറ് ഞങ്ങളെ കാണുകയും അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയും എല്ലാ അമ്മ മാതാവ് ഇങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി വന്നതായിരുന്നു ആ ആംബുലൻസും ആ കുഞ്ഞും. അങ്ങനെ അച്ഛൻ ഞങ്ങളെ കൈവച്ച് പ്രാർത്ഥിക്കുകയും ഞങ്ങളോട് പറഞ്ഞു ഒന്നും പേടിക്കണ്ടെന്ന്. അച്ഛൻ പറഞ്ഞ പോലെ തന്നെ കീ ഹോൾ സർജറി ആയി. അതിനു മുന്നേ ഞാൻ എഴുതി വെച്ചിട്ടായിരുന്നു പ്രാർത്ഥിക്കുക. ആ എഴുതി വെച്ച പേപ്പറിൽ മാതാവ് ഇങ്ങനെ രൂപം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെന്നും സാക്ഷ്യം കിടക്കുന്നതിന് മുന്നേ ഞങ്ങളൊരു സാക്ഷ്യം കേട്ടിട്ടേ ഉറങ്ങാറുള്ളൂ. രാവിലെ എഴുന്നേൽക്കുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ സാക്ഷ്യം കേട്ട് ഉറങ്ങുമ്പോൾ ഈ സാക്ഷ്യത്തിൽ ഒരു ദിവസം ഒരു അമ്മ പറയുന്നുണ്ട്, സിൽവർ കളർ വെളിച്ചം വന്നിട്ടുണ്ടായിരുന്നു ആകാശത്ത് നിന്ന്. അപ്പോൾ നമ്മളിങ്ങനെ ചുമ്മാ പറഞ്ഞതാണ്, മാതാവേ ഞങ്ങൾക്കൊരു വെളിച്ചവും കാണിച്ചു തരുന്നില്ലല്ലോ എന്ന്. പക്ഷെ റൂമിലെല്ലാം ഭയങ്കര ഇരുട്ടായിരുന്നു, ലൈറ്റ് ഓഫാക്കി, എല്ലാ എ സീൻ്റെ ലൈറ്റ് എല്ലാം ഓഫ് ആയിരുന്നു. പക്ഷെ ഇങ്ങനെ വെളിച്ചം ഇങ്ങനെ താനേ വരാൻ തുടങ്ങി. ആദ്യം നമുക്ക് ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നല്ലോ അല്ലേ, എനിക്കും ഭയമായിരുന്നു. പക്ഷെ ഹസ്ബൻഡ് അപ്പം തന്നെ മുട്ടുകുത്തി നിന്ന് ഹസ്ബൻഡ് നന്നായി പ്രാർത്ഥിച്ച് ആകപ്പാടെ തണുത്ത് വിറച്ച് മാതാവ് അന്നെല്ലാം ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് ഞങ്ങൾ ഉറപ്പാണ് അങ്ങനെയാണ് ഇവിടുത്തെ മാതാവ് എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും. ഞങ്ങളങ്ങനെ കീ ഹോൾ സർജറി കഴിഞ്ഞു. ഒരു മാസമേ ഞങ്ങൾ റെസ്റ്റ് എടുത്തിട്ടുള്ളൂ. ഈ ലാസ്റ്റ് കീമോ, അതിനുശേഷം രണ്ട് മൂന്ന് കീമോ ചെയ്തു. ഇപ്പോൾ ഇതാ ഈ ലാസ്റ്റ് പതിനൊന്നാം തീയതി ആയിരുന്നു കീമോ, ലാസ്റ്റ് കീമോ എല്ലാം കഴിഞ്ഞു. ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ അച്ഛനും ഇവരച്ഛനും ക്യാൻസർ ഉണ്ടായിരുന്നു, പാരമ്പര്യമായിട്ട് വരുന്നതാ ആണെന്നുള്ളൊരു ഇതും കിട്ടി. അതിൽ നിന്നും ഞങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഞങ്ങൾ രക്ഷപ്പെടുത്തിയത് മാതാവാണ്. ഇനി എന്നും ഇത് കൂടാതെ ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ പത്രം ഞങ്ങൾ എല്ലായിടത്തും കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. കുഷ്ഠരോഗ ആശുപത്രി, മെഡിക്കൽ കോളേജ്, ക്യാൻസർ സെൻ്ററുകൾ, അതുപോലെ തന്നെ പത്രം കൊടുക്കുമ്പോഴും ഞങ്ങൾ പ്രാർത്ഥിച്ച് എല്ലാവർക്കും ഇവിടേക്കുള്ള എല്ലാം പറഞ്ഞു കൊടുത്തിട്ടാണ് കൊടുക്കാറ്. ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഓരോ അനുഗ്രഹവും ഞങ്ങൾ കണ്ട ഓരോ അടയാളങ്ങളും പറയാറുണ്ട്. തെളിവ് ഞങ്ങളെ ഫോണിലുള്ളത് കൊണ്ട് അതെല്ലാം ഞങ്ങൾ കാണിച്ചു കൊടുക്കാറുണ്ട്, മാതാവിൻ്റെ രൂപം. പിന്നെ പിന്നെ പറയുകയാണെങ്കിൽ ഞങ്ങൾ പൊതിച്ചോറ് എല്ലാ ദിവസവും എല്ലാ ആഴ്ചകളിൽ അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. ഓൾഡ് ഏജ് ഹോമിൽ പോവാറുണ്ട്. ഇത് കൂടാതെ ഞാൻ ഈ തൈലം ഞങ്ങളൊരു അകന്ന ആൻറ്റിക്ക് തന്നെ കാലിൽ വ്രണമൊക്കെ ആയിട്ട് അച്ഛൻ ഇവിടുന്ന് പറയാറുണ്ട്, തൈലം നമ്മൾ രോഗികളെ തേച്ച് കൊടുക്കണം, അങ്ങനെയൊക്കെ തേച്ച് കൊടുത്തിട്ട് സൗഖ്യം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് പേരെ ഞങ്ങൾ കാണാറ് പോവാറുണ്ട്. പിന്നെ ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും എല്ലാവരും മാതാവിനെ മാത്രം അപേക്ഷ ജീവിച്ച് നിൽക്കുന്ന ഒരു കുടുംബമാണ്. എൻ്റെ മോനായാൽ പോലും കൃപാസനത്തിലേക്ക് വരിക എന്നല്ല പറയുക, അമ്മ മാതാവിൻ്റെ വീട്ടിലേക്ക് പോവാന്ന് പറയുന്നത്. അങ്ങനെ ഈ ഒരു മാതാവ് എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. യേശു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി. കാനാൻകാരുടെ വിശ്വാസത്തെയാണ് കർത്താവ് ഇവിടെ പ്രകീർത്തിക്കുന്നത്. ദീപ എന്ന ഈ മകളും ജീവിത പങ്കാളിയും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പരിശുദ്ധമ്മയുടെ തിരുസന്നിധിയിൽ സന്തോഷത്തോടും കൂപ്പുകരത്തോടും കൂടി ദൈവമാതാവ് വഴി കുടുംബത്തിന് ലഭിച്ച വലിയ രോഗസൗഖ്യത്തെ പ്രതി നന്ദി പറയുകയാണ്. മകൾ പറയുന്നുണ്ട്, പാരമ്പര്യമായി ഉള്ള ഒരു രോഗം, ഗുരുതരമായ രോഗം, വൻകുടലിലെ ക്യാൻസർ ബാധ, അതിൻ്റെ കലശലായ രോഗപീഠകളും തുടർച്ചയായ ചികിത്സകളും ഒക്കെ കുടുംബത്തിൽ ഒന്ന് രണ്ട് പേർക്ക് ഓൾറെഡി നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഇത്ര ചെറുപ്പത്തിൽ ഈ രോഗബാധയിലേക്ക് വരുമ്പോൾ വലിയ ആശങ്കയും സങ്കടവും കുടുംബത്തിലുണ്ട്. അങ്ങനെ കൃപാസനത്തെപ്പറ്റി ഒന്നും അറിയാതിരുന്ന കുടുംബം കൃപാസനത്തിൻ്റെ പത്രിക വയനാട് വെച്ച് കിട്ടുമ്പോൾ കോഴിക്കോട്ടുള്ള കുടുംബം അവിടെ നിന്ന് വലിയ ആഗ്രഹത്തോടും ശരണത്തോടും കൂടിയാണ് ഈ ആലയത്തിൽ വരുന്നത്. ഈ ആലയത്തിൽ വരുമ്പോൾ കിട്ടുന്ന അമ്മ മാതാവിൻ്റെ സംരക്ഷണത്തെയും അവർ എടുത്തു പറയുന്നുണ്ട്. ആദ്യം വരുമ്പോൾ ഇവിടെ ഒത്തിരി വൈകി എത്തുന്നത് കൊണ്ട് അടുത്ത ദിവസം കാണുവാൻ പറ്റുമെന്നറിയുന്നു. അടുത്ത തവണ വരുമ്പോൾ അച്ഛൻ ധ്യാനത്തിന് പോയിരിക്കുന്നത് കൊണ്ട് കാണുവാൻ പറ്റില്ല എന്ന് മാനേജർ അറിയിക്കുന്നു. എങ്കിലും അച്ഛനിവിടെ വന്നെത്തിച്ചേരുമ്പോൾ മറ്റൊരു കുഞ്ഞിനെ, ആംബുലൻസിൽ കൊണ്ടുവന്ന കുഞ്ഞിനെ പ്രാർത്ഥിക്കുവാനായി അച്ഛൻ വരുമ്പോൾ മാനേജർ ഇവരെ കണ്ടെത്തിക്കൊണ്ട് അച്ഛൻ്റെ അരികിൽ കൊണ്ടുവന്ന് പ്രാർത്ഥനയ്ക്ക് നിർത്തുകയും അങ്ങനെ അച്ഛൻ്റെ പ്രാർത്ഥനയും ആശീർവാദവും നേടി പോവുകയും ചെയ്യുന്നു. പരിശുദ്ധമ്മയുടെ തിരുനടയിൽ എത്ര ശരണപ്പെട്ട് എത്ര ആഗ്രഹത്തോടു കൂടി അമ്മ മാതാവിലൂടെ ഈശോ സൗഖ്യപ്പെടുത്തുമെന്ന നല്ല വിശ്വാസത്തോടു കൂടി കുടുംബജീവിത കുടു കുടുംബടി ജീവിതം നന്നായി നയിക്കുന്ന കുടുംബത്തെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഓരോ പ്രാർത്ഥനയും വിശ്വസ്തതയിൽ ചെയ്തു. ഉടമ്പടി തൈലം ഏറ്റവും വിശ്വാസത്തോടുകൂടി സൗഖ്യപ്പെടുത്തുന്ന ഔഷധമായി, അഭിഷേകമായി അത് മാറുമെന്ന പ്രത്യാശയോടുകൂടി നിരന്തരം കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പുരട്ടിക്കൊണ്ടിരുന്നു. അതെല്ലാം ആ വലിയ രോഗത്തിന് വളരെ വേഗത്തിലുള്ള സൗഖ്യമാകുന്നതിന് കാരണമായി. ഡോക്ടർമാർ പറഞ്ഞതുപോലെയൊന്നും അപകടകരമായ യാതൊരു സാഹചര്യത്തിലേക്ക് പോകാതെ അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ വളരെ വേഗത്തിലുള്ള സൗഖ്യം നൽകി കുടുംബത്തെ സംരക്ഷിച്ചു. ഈ സൗഖ്യാനുഭവത്തെ അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരഘോഷത്തോടുകൂടി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.